ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sachu's B T C വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് K S R T C B T സിയുടെ സർവീസിൻ്റെ ഭാഗമായിട്ടുള്ള മാമലക്കണ്ടം വഴി മൂന്നാറിലേക്കുള്ള സർവീസിൽ വളരെ സുരക്ഷിതമായി നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം കാട്ടരുവികളുടെയും വെള്ളച്ചാട്ടങ്ങളുടെയും ഭംഗി ആസ്വദിക്കാനും അവിടെ ഇറങ്ങി കുളിക്കുവാനും മറ്റുള്ള സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മാമലക്കണ്ടം വഴി മൂന്നാറിലേക്കുള്ള യാത്രയിൽ കാണുന്ന അരുവികളുടെയും വെള്ളച്ചാട്ടങ്ങളും ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോകുമ്പോൾ തന്നെ മാമലക്കണ്ടം സ്കൂളിനടുത്ത് തന്നെ ഒരു അരുവിയുണ്ട്. അവിടുത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് മാ മാമലക്കണ്ടം കഴിഞ്ഞ് മാങ്കുളത്ത് എത്തുന്നതിനെക്കാട്ടുമുള്ള പീച്ചാടരുവി, അവിടെയും വളരെ സുരക്ഷിതമായ, അതായത് കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കാട്ട കാട്ടരുവികളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കുളിർമയാർന്ന വെള്ളത്തിൽ കുളിക്കുവാനും മറ്റും ഉള്ള അവസരം ഉള്ള ഒരു സ്ഥലങ്ങളാണ്. കേരളത്തിലെ മറ്റ് വെള്ള വെള്ളച്ചാട്ടങ്ങളുടെയും അരുവികളെ അപേക്ഷിച്ച് നല്ല സുരക്ഷിതമുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. K S R T C B T സിയുടെ ഭാഗമായി K S K S R T സിയുടെ എല്ലാ ഡിപ്പോകളിൽ നിന്നും മാമലക്കണ്ടം വഴി മൂന്നാറിലേക്കുള്ള ട്രിപ്പുകൾ നടത്തപ്പെടുന്നു. വളരെ സുരക്ഷിതമായി കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാവുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ട്രിപ്പുകൾ നടത്തുന്നത് മാമലക്കണ്ടം വഴി മൂന്നാറിലേക്ക് കോതമംഗലം ഡിപ്പോയും ആലപ്പുഴ ഡിപ്പോയും ആണ്. അതേപോലെ തന്നെ ചാലക്കുടി ഡിപ്പോ, കൂത്താട്ടുകുളം, ചാലക്കുടി, കൂത്താട്ടുകുളം, എറണാകുളം, ചെങ്ങന്നൂർ, ഹരിപ്പാട്, ചേർത്തല, കൊല്ലം എന്നീ ഡിപ്പോകളെല്ലാം തന്നെ കേരളത്തിലോട്ടുള്ള എല്ലാ K S R T C ഡിപ്പോകളിൽ നിന്നും ഈ മാമലക്കണ്ടം വഴി മൂന്നാറിലേക്കുള്ള ബി ടി സിയുടെ ഉല്ലാസയാത്ര നടത്തപ്പെടുന്നു. ഇത് എന്തായാലും പോകാത്തവർ ഒന്ന് പോയി അനുഭവിക്കേണ്ട ഒരു ദൃശ്യ മനോഹാരിതയാണ് ഈ മാമലക്കണ്ടം വഴിയുള്ള മൂന്നാറിലേക്കുള്ള യാത്ര. അപ്പം ഇനി പോകാത്തവർ ഈ പറഞ്ഞ ഡിപ്പോകളിൽ ബന്ധപ്പെട്ട് ഈ ട്രിപ്പുകൾ പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതേവരെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ അടിച്ച് ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയിലായിട്ട് അടുത്ത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നന്ദി, നന്ദി, നമസ്കാരം.